കശ്മീർ തീവ്രവാദി ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ദില്ലിയിൽ സർവകക്ഷി യോഗം ആരംഭിച്ചു. പാർലമെന്റിലെ ലൈബ്രറി ഹാളിലാണ് യോഗം. നയതന്ത്ര മേഖലയിലും സൈനിക മേഖലയിലും നടത്തിയ നീക്കങ്ങൾ കേന്ദ്ര സർക്കാർ അറിയിച്ചേക്കും. അതേസമയം പാകിസ്ഥാനിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷണർ അജയ് ബിസാരിയെ ഇന്ത്യയിൽ തിരിച്ചെത്തി. ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ അജയ് ബിസാരിയെ ഇന്ത്യ തിരികെ വിളിച്ചിരുന്നു. വിവരങ്ങളുമായി സന്തോഷ് സർലിംഗ് ചേരുന്നുണ്ട്. സന്തോഷ്, പാകിസ്ഥാനിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷണർ അടക്കം തിരികെ എത്തിയിരിക്കുന്നു. കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമാവുകയാണോ? എന്തൊക്കെയായിരിക്കും ഇന്ന് സർവകക്ഷി യോഗത്തിലെ പ്രധാന അജണ്ട? വിശദാംശങ്ങൾ.
ആനന്ദ, സർവകക്ഷി യോഗം ഇപ്പോൾ പാർലമെന്റിന്റെ ലൈബ്രറി ഹാളിൽ സമ്മേളിക്കുകയാണ്. എല്ലാ പ്രതിപക്ഷ പാർട്ടികളുടെ പ്രതിനിധികളും യോഗത്തിൽ പങ്കെടുക്കുന്നു. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം, പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്നത്തെ സർവകക്ഷി യോഗത്തിൽ പങ്കെടുക്കുന്നില്ല. അദ്ദേഹം മഹാരാഷ്ട്രയിൽ കേന്ദ്രത്തിന്റെയും സംസ്ഥാനത്തിന്റെയും വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനത്തിനായി പോയിരിക്കണം. അതുകൊണ്ട് അദ്ദേഹവും പങ്കെടുക്കുന്നില്ല. കൂടാതെ 3 ദിവസത്തെ സന്ദർശനത്തിനായി സ്പെയിനിലേക്ക് വിദേശകാര്യമന്ത്രി സുഷമ സ്വരാജും യാത്ര തിരിച്ചു. അവരും യോഗത്തിലുണ്ടായില്ല. പക്ഷെ അരുൺ ജെയ്റ്റ്ലിയാണ് കേന്ദ്ര സർക്കാരിന്റെ തീരുമാനങ്ങൾ ഇന്നത്തെ സർവകക്ഷി യോഗത്തെ അറിയിക്കുക. കഴിഞ്ഞ 2016 സർജിക്കൽ സ്ട്രൈക്ക് കഴിഞ്ഞതിന് ശേഷമാണ് കേന്ദ്ര സർക്കാർ സർവകക്ഷി യോഗം വിളിച്ചറിയിച്ചെങ്കിൽ ഇപ്രാവശ്യം അതിന് മുമ്പേ വിളിക്കുന്നത് തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്നത് കൊണ്ടാണ്. ഒരു തെരഞ്ഞെടുപ്പ് സമയത്ത് നടത്തുന്ന നീക്കങ്ങൾ സൈനിക തലത്തിലായാൽ പോലും നയതന്ത്ര മേഖലയിലായാൽ പോലും ഏതെങ്കിലും തരത്തിലുള്ള വീഴ്ചയുണ്ടായാൽ അതിന് വൻ വില കൊടുക്കേണ്ടി വരും. ആ സാഹചര്യത്തിലാണ് പ്രതിപക്ഷ പാർട്ടികളുമായി കേന്ദ്ര സർക്കാർ ഒരു കൂടിയാലോചന നടത്തുന്നത്. തങ്ങൾ പാകിസ്ഥാനെതിരെ ഈ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ സ്വീകരിച്ച നടപടികൾ കേന്ദ്ര സർക്കാർ അറിയിക്കും. നയതന്ത്ര മേഖലയിൽ പാകിസ്ഥാനെ ഒറ്റപ്പെടുത്താനുള്ള നീക്കം, പാകിസ്ഥാനുമായുള്ള ബന്ധം വിച്ഛേദിച്ചത് കാര്യവും അറിയിക്കും. അതിനുശേഷം സൈനികപരമായ ആക്രമണം വേണമെന്നൊരാവശ്യമുണ്ട്. ഇത് സംബന്ധിച്ച ചർച്ചകളും ഈ സർവകക്ഷി യോഗത്തിൽ നടക്കും. പക്ഷേ പ്രതിപക്ഷം ചൂണ്ടിക്കാണിക്കുന്നത് ഇക്കാര്യത്തിൽ കേന്ദ്ര സർക്കാരിന്റെ രഹസ്യാന്വേഷണ വിഭാഗങ്ങൾക്ക് വീഴ്ച പറ്റി. ഇത്രയും വലിയൊരു ആക്രമണ സജ്ജീകരണം ഉണ്ടായിട്ട് പോലും അത് തിരിച്ചറിയാനോ അത് കണ്ടെത്താനോ അവർക്ക് കഴിഞ്ഞില്ല എന്നത് വലിയൊരു പ്രശ്നമായി ഇപ്പോൾ പ്രതിപക്ഷ പാർട്ടികൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അത് ഇന്നത്തെ സർവകക്ഷി യോഗത്തിൽ അവർ ഉന്നയിക്കുകയും ചെയ്യും. അതേസമയം കേന്ദ്ര സർക്കാരാകട്ടെ പാകിസ്ഥാനുമായുള്ള എല്ലാ ബന്ധവും വിച്ഛേദിച്ചിരിക്കുന്നു. പാകിസ്ഥാനിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷണർ അജയ് ബിസാരിയലിനെ കേന്ദ്ര സർക്കാർ മടക്കി വിളിച്ചു. അദ്ദേഹം രാവിലെയോടുകൂടി ഡൽഹിയിൽ എത്തുകയും ചെയ്തു. ഇന്ന് വിദേശകാര്യ മന്ത്രാലയത്തിലെ ഉന്നത ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തുകയും ചെയ്യും. അങ്ങനെ പൂർണ്ണമായും പാകിസ്ഥാനുമായുള്ള ബന്ധം ഇപ്പോൾ കേന്ദ്ര സർക്കാർ വിച്ഛേദിച്ചിരിക്കുകയാണ്. കാരണം സാധാരണ യുദ്ധ സമയങ്ങളിലൊക്കെയാണ് ഇത്തരത്തിൽ അംബാസഡർമാരോ പ്രതിനിധികളെയോ അതാത് രാജ്യങ്ങളിൽ നിന്നൊരു രാഷ്ട്രം തിരിച്ചു വിളിക്കുന്നത്. ഇപ്പോൾ ഇന്ത്യ അത്തരത്തിലുള്ളൊരു നീക്കമാണ് നടത്തിയിരിക്കുന്നത്.
സന്തോഷ്, ഇക്കാര്യത്തിൽ മനസ്സിലാക്കേണ്ടത് ഒരു കൃത്യമായ ധാരണ ഉന്നത തലത്തിൽ സ്വീകരിച്ചിട്ടുണ്ടാകും ഇന്ത്യ എന്ന് തന്നെയാണോ? കാരണം സർവകക്ഷി യോഗത്തിൽ പ്രധാനമന്ത്രി പങ്കെടുക്കുന്നില്ല, മഹാരാഷ്ട്രയിൽ തന്നെ ഉണ്ടായിട്ടും. ഒപ്പം വിദേശകാര്യമന്ത്രി സുഷമ സ്വരാജും മറ്റൊരു വിദേശയാത്രയ്ക്ക് പോയി കഴിഞ്ഞിരിക്കുന്നുവെന്നും സന്തോഷ് വിശദാംശങ്ങൾ നൽകുന്നു. അരുൺ ജെയ്റ്റ്ലിയാണ് കേന്ദ്രത്തിനെ പ്രതിനിധീകരിച്ചുകൊണ്ടുള്ള കാര്യങ്ങൾ സർവകക്ഷി യോഗത്തിൽ അവതരിപ്പിക്കുക. അപ്പോൾ സ്വാഭാവികമായും ഉന്നത തലത്തിൽ ഇക്കാര്യത്തിൽ എന്ത് വേണം ഒരു നിർണായകമായ ഒരു തീരുമാനം എടുത്തിട്ടുണ്ടാകും. അതിനെ സംബന്ധിക്കുന്ന വിശദീകരണമോ ഒരു സാങ്കേതിക നടപടിയോ മാത്രമായി ഈ സർവകക്ഷി യോഗത്തെ കണ്ടാൽ മതിയാകുമോ?
ആനന്ദ്, മന്ത്രിസഭയുടെ സുരക്ഷാകാര്യ സമിതി യോഗത്തിലാണ് സർവകക്ഷി യോഗം വിളിക്കാൻ തീരുമാനിച്ചത്. അപ്പൊ ഈ സുരക്ഷാകാര്യ സമിതി ഇപ്പോൾ ഈ pulwama ആക്രമണത്തിന് തിരിച്ചടി നൽകുന്ന സംബന്ധിച്ചൊരു ധാരണ എത്തിയിരുന്നു. ഇന്നലെ അതിൽ നയതന്ത്ര മേഖലയിലെ നീക്കങ്ങളാണ് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചത്. മറ്റു നീക്കങ്ങൾ അറിയിച്ചിരുന്നില്ല. ഇന്ന് സർവകക്ഷി യോഗത്തിൽ ഔദ്യോഗികമായി കേന്ദ്ര സർക്കാർ അക്കാര്യം പ്രതിപക്ഷ പാർട്ടികളെ അറിയിക്കും. അതിനുശേഷമായിരിക്കും അത് പരസ്യപ്പെടുത്തുക എന്നാണ് ലഭിക്കുന്ന വിവരം. അനന്ത് ചൂണ്ടിക്കാണിച്ചതുപോലെ ഇത് സംബന്ധിച്ച് ഒരു ധാരണ കേന്ദ്ര സർക്കാരിനുണ്ട്. പക്ഷെ അതിന് പ്രതിപക്ഷത്തിന്റെ പിന്തുണ വേണം. അതിനുവേണ്ടിയാണ് ഇപ്പോൾ ഇത്തരം ഒരു സർവകക്ഷി യോഗം നടത്തിയിരിക്കുന്നത്. അപ്പോൾ അവരുണ്ടാക്കിയ ധാരണ ഈ പ്രതിപക്ഷ കക്ഷികളെ അറിയിക്കുകയും ചെയ്യും.
അതായത് ഒരു സൈനിക നടപടി തന്നെയാണ് ആ ധാരണ എന്ന് പ്രതീക്ഷിക്കാമോ സന്തോഷ് ഈ ഘട്ടത്തിൽ?
ആണ് ഇക്കാര്യത്തിലൊക്കെ ഒരു രഹസ്യാത്മകത കേന്ദ്ര സർക്കാർ സൂക്ഷിക്കുന്നുണ്ട്, അത് പുറത്തറിയിക്കാതിരിക്കാൻ നമുക്ക്. കാരണം ആക്രമണ തിരിച്ചടി ആക്രമണത്തിന്റെ രൂപത്തിലാണെങ്കിൽ അത് ഒരു കാരണവശാലും ചോരില്ല. അത് കേന്ദ്ര സർക്കാർ കാരണം ഇക്കാര്യത്തിൽ രഹസ്യാത്മകത സൂക്ഷിക്കണം, ഈ സൈനിക നീക്കങ്ങളൊക്കെ പൂർത്തിയാക്കണം, അതിനു വേണ്ടിയൊക്കെ സമയം വേണം. അതിനു മുമ്പ് ഇത് പുറത്തുവിടാനുള്ള സാധ്യതയില്ല. മറ്റൊന്ന്, ഇപ്പോൾ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കണം. അപ്പൊ തെരഞ്ഞെടുപ്പിന്റെ ഒരു കാലാവസ്ഥയിൽ ഒരു യുദ്ധത്തിലേക്ക് പോയാൽ അതിലുണ്ടാക്കുന്ന പാളിച്ചകളൊക്കെ തെരഞ്ഞെടുപ്പിനെ ബാധിക്കും, വോട്ടർമാരെ സ്വാധീനിക്കും, വോട്ടർമാർ അതിനനുസരിച്ച് പ്രതികരിക്കും. അതുകൊണ്ട് തന്നെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം എന്നൊരു തീരുമാനം കേന്ദ്ര സർക്കാരിന് പിന്നിലുണ്ട്. BJP വക്താക്കൾക്കൊക്കെ ഇത് സംബന്ധിച്ച നിർദ്ദേശം കഴിഞ്ഞ ദിവസം BJP കേന്ദ്ര സർക്കാർ നൽകുകയൊക്കെ ചെയ്തിരുന്നു. ഇന്നിപ്പോൾ ഇവർ വിളിക്കുന്നത് പോലെ അങ്ങനെ ഒരു സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുന്ന നയത്തിന്റെ ഭാഗമായിട്ടാണ്. നമുക്ക് വേണമെങ്കിൽ വ്യാഖ്യാനിക്കാം അത്തരമൊരു ആക്രമണത്തിൽ പറയാനായിരിക്കാമെന്ന്. പക്ഷെ എന്തായാലും യോഗം കഴിയുന്നത് വരെ അത് സംബന്ധിച്ച് ഒരു ഉറപ്പ് പറയാനാകില്ല.
തീർച്ചയായും വ്യക്തമാണ് സന്തോഷ് വിശദാംശങ്ങൾ. ഏതായാലും ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ സർവകക്ഷി യോഗം അരുൺ ജെയ്റ്റ്ലിയുടെ നേതൃത്വത്തിൽ ചേരുകയാണ് ഇപ്പോൾ പാർലമെന്റിന്റെ ലൈബ്രറി ഹാളിൽ. ഏതായാലും സന്തോഷ് സൂചിപ്പിച്ചതുപോലെ വളരെ ജാഗ്രതയോടുകൂടി തന്നെ വേണം ഏത് തീരുമാനമായാലും എത്തിച്ചേരേണ്ടത്. അതിന് കൂടി വേണ്ടിയിട്ടായിരിക്കണം എല്ലാ കക്ഷികളും ഒത്തുചേർന്ന് ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതും എന്ന് വേണം ഏറ്റവും ഒടുവിലത്തെ വിശദാംശങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ.